നമ്മൾ ഈ സവോള 1 കിലോ സവോള അരിഞ്ഞതാണ് കേട്ടോ, 3 കിലോ ബിരിയാണിക്ക്. അപ്പോൾ ഇത് സൺഫ്ലവർ ഓയിലാണ് ഞാൻ വഴറ്റാൻ നിൽക്കുന്നത്. നമ്മളെ ഉള്ളി നല്ലപോലെ വഴന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അടുത്തിട്ട് കൊടുക്കണത് തക്കാളിയാണ്. തക്കാളി ഇട്ടിട്ടുണ്ട്. ഇഞ്ചിയിലെ പേസ്റ്റാണ് ഇട്ട് കൊടുക്കണത്. പിന്നെ അടുത്തത് പച്ചമുളക്. അപ്പോൾ 2 സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1.5 സ്പൂണ് ഗരം മസാല, ബിരിയാണി മസാല, നാരങ്ങാ നീര്, ചപ്പ്, കരിയേപ്പിന്റെ ഇല, തൈര്, ഒരു 1.5 സ്പൂണ് മഞ്ഞൾപ്പൊടി. മൊത്തം യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി കമ്മിയുള്ളത് നോക്കിയാണ്ട് ഇട്ട് കൊടുക്കാം. ഒരു 5 മിനിറ്റ് മൂടി വെക്കട്ടെ. ഇത് നമ്മൾ പൊരിച്ച വെച്ച ചിക്കനാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ എടുത്തിട്ടുള്ളത് 3 കിലോ ചിക്കനാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ബിരിയാണിക്കുള്ള മസാല റെഡിയായി. ഇനി റൈസ് ഉണ്ടാക്കാണ്ട്. അപ്പോൾ ബാക്കി ഇത്രേ ഉള്ളൂ. നമ്മൾ സൺഫ്ലവർ ഓയിൽ പാർന്നിട്ടുങ്ങാണ്ട് 2 സവോള അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്നിങ്ങനെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഞാൻ വറ്റിച്ചുണ്ടാക്കണോണ്ട് ഞാൻ നെയ്യ് ഇപ്പം തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഉള്ളി ഏകദേശം മൂപ്പായി വന്നും കൊടുക്കണം. അപ്പോൾ നമ്മളതിലേക്ക് ഈ മുറിച്ച് വെച്ച ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് മുക്കാ പാത്രം അരിയാണുള്ളത്. അപ്പം അതിന് നമ്മൾ 2 പാത്രം അരി, 2 പാത്രം വെള്ളമാണ് അതിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ അരി കഴുകി വാർത്തച്ചതാണ്. വെള്ളം പൊന്തി കൊണ്ട് നിൽക്കുന്നുണ്ട് തള. അപ്പം ഇനി നമ്മളിതേക്ക് അരി ഇടാൻ പോവാണ്. ഞാൻ അരി ഇപ്പം ഇതിക്ക് ഇട്ടിട്ടുണ്ട്. നമ്മൾ അരി ഒന്ന് വറുത്ത് വെച്ച് ഉടയാതെക്കാനും വേണ്ടിയിട്ട് അങ്ങനെ വറുത്ത് വെച്ച അരിയാണ്. നല്ല ടേസ്റ്റും കിട്ടും.
ഇവിടെ എന്താ പൊട്ടിപ്പൊളിഞ്ഞ അങ്ങനെ ഇതൊക്കെ?
അതൊക്കെ ഞാൻ പറഞ്ഞുതരാം.
ഏ? ടൈലൊക്കെ എങ്ങനെ പൊട്ടിയേ?
തേങ്ങ പൊളിച്ചതാക്കാരെ.
ജോ.
ആരത്തുന്ന പൊട്ടിയെന്നൊന്നും അറിയില്ല. ഒന്ന് പൗസാക്കൂടെ?
ആരാ?